നോളജും ഇവർക്കില്ല. ഇവർക്ക് കുറച്ച് റീൽസ് അറിയാം, കുറച്ച് DJ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അറിയാം. അതല്ലാതെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു വിഷയങ്ങളെക്കുറിച്ചും ഇവർക്കറിയില്ല. ഇവർക്ക് ഈ നാട്ടിൽ നടക്കുന്ന, നമ്മളെന്തെങ്കിലും നമ്മുടെ മക്കളോട് മക്കളെ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ പോലും അവർ പറയും, ഏയ് അതൊന്നും ഞങ്ങൾക്കറിയണ്ട, ഞങ്ങൾക്കതിനെയൊന്നും അറിയാനൊന്നും ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അവിടെ ഇപ്പൊ അങ്ങനെ നടന്നതിനിപ്പോ നമുക്കെന്താ എന്നായിരിക്കും ചോദിക്കുക. ലത്തീഫ, എന്റെ ജോലി നീയാണോടാ നോക്കുന്നത്? ആണോ? ഈ പാഴുകളെയൊക്കെ പറഞ്ഞു വിടുന്നേ, ഇതൊക്കെ എന്തുവാണ്? ഇവരൊക്കെ വന്നിട്ട് ആരെയാണ് ഈ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്? നീ ഒക്കെ നിന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ പോയി പഠിപ്പിക്കടാ, ചെല്ല്. നീയൊന്നും നമ്മളെ ആരെയും പഠിപ്പിക്കണ്ട. അതല്ലെങ്കിൽ നിനക്ക് പഠിപ്പിക്കാൻ പറ്റിയ കുറച്ച് മുതലുകളെ നമ്മൾ തരാം. ഇന്നാ
ഷെയർ മുബാറക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്. അത് ആ ഷെയർ മുബാറക്കും അതിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ റൗള ശരീഫിൽ നിന്ന് പഠിച്ചെടുക്കുന്ന പൊടികൾ, അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ജിറാനത്തിൽ നിന്ന് കൈയിൻ്റെ വിരല് ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം ചേർത്ത്.
ഈ അലവലാദികളൊക്കെ നബിയുടെ ഒരൽപ്പം ശുക്ലം പുരണ്ട തുണിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കേരളത്തിൽ മൊത്തം ജനസംഖ്യ വർദ്ധിപ്പിക്കത്തില്ലായിരുന്നു. ആ ശുക്ലം കുട്ടിയാ എന്ന് പറയുമായിരുന്നില്ലേ? ഇല്ലേ? ഇവനെയൊക്കെ പോയി പഠിപ്പിക്കടാ. ആളെ പറ്റിച്ച് നബിയുടെ മൂത്രമാണെന്നും തീട്ടമാണെന്നും മുടിയാണെന്നും ഒക്കെ പറഞ്ഞ് കൊണ്ടുവന്നിപ്പോ അര സെന്റിമീറ്റർ വളർന്നെന്നൊക്കെ കളവുകൾ പറഞ്ഞ് പണം തട്ടിയെടുക്കുന്ന ഇതുപോലത്തെ തട്ടിപ്പ് വീരന്മാരെ പോയി മര്യാദ പഠിപ്പിക്കണം നീയൊക്കെ. അതല്ലേ ചെയ്യേണ്ടത്? 1970കളിൽ സ്വന്തമായി ഒരു സൈക്കിള് പോലും ഇല്ലാത്തവൻ ഇപ്പോ വലിയ എന്തോ കുണാണ്ടാണെന്ന് പറഞ്ഞു വന്നേക്കാ. നബി സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് കീറി കൊടുത്തത്രേ ഇവന്.
നബിക്ക് സ്വർഗം കിട്ടിയോ? അത് കഴിഞ്ഞിട്ടാണല്ലോ നബി മറ്റുള്ളവർക്ക് കൊടുക്കുക. ഇപ്പൊ നബിയുടെ മുടിയുമായിട്ട് നടന്നേക്കുവാ. നബിയുടെ കബറിൽ നിന്ന് ചൊരണ്ടിയെടുത്ത ഒരൽപ്പം പൊടി അല്ലേ, കബറിലെ പൊടി, നബിയുടെ ഉമിനീര്, 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട നബിയുടെ ഉമിനീര് ഇപ്പൊ ഇയാൾക്ക് കിട്ടിയെന്ന്. ഇത് വിശ്വസിക്കുന്ന നിന്റെയൊക്കെ തലച്ചോറുണ്ടല്ലോ, ഉപ്പിലിട്ടു വയ്ക്കടാ.
കൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത്, വൃത്തിയില്ലാത്ത സ്ഥലത്തൊന്നും ഒഴിക്കരുത്. വളരെ ബഹുമാനത്തോടു കൂടി അതിനെ സൂക്ഷിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. വേറെയും പല ബർക്കത്തിന്റെ സംഗതികൾ ചെയ്തിട്ടുണ്ട്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറക്കാത്തിൻ മിനസ് സമാഇ വൽ അർദി. അല്ലാഹു തആല ബറക്കത്തിനെ പറ്റി പറഞ്ഞ ആയത്താണ് അത്. ഞാൻ ഇൻഷാ അല്ലാഹ് പിന്നീട് അല്പസമയത്തിന് ശേഷം സംസാരിക്കാം.
മതി.
അങ്ങനെ എല്ലാ ബറക്കത്തിന്റെ മണ്ണുകളും വെള്ളങ്ങളും റസൂലുള്ളാഹിന്റെ ഉമിനീർ കണ്ടില്ലേ? ഖൈബർ യുദ്ധത്തിൽ വെച്ച് അലി റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിന് ഷറഫാക്കപ്പെട്ട ഉമിനീർ പുരട്ടിയപ്പോൾ കണ്ണിന്റെ രോഗം മാറിപ്പോയി എന്ന് നമുക്ക് ഹദീസിൽ കാണാവുന്നതാണ്.
ഇതുപോലെയുള്ള നാറികളെയും കപടന്മാരെയും കള്ളന്മാരെയും വലിച്ചു കീറുക തന്നെ ചെയ്യും. ഒരു പുരോഗമന സമൂഹത്തിന് ഇതുപോലെയുള്ള ക്യാൻസറുകൾ അപകടകാരികളാണ് എന്ന് വിളിച്ചു പറയുക തന്നെ ചെയ്യും. കളവുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് ആളെ ആത്മീയമായി തട്ടിപ്പ് നടത്തി പണം കൊയ്യാൻ വേണ്ടിയിരിക്കുന്ന ഈ മൂപ്പിലാൻ നമ്പർ 1 കള്ളനാണ്. സാമ്പത്തിക ലാഭത്തിനു വേണ്ടി മതത്തെ ഉപയോഗപ്പെടുത്തുന്നു. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട നബിയുടെ തുപ്പലിന് എന്തു മഹത്വമുണ്ട്? തീട്ടം നോക്കി 14 വർഷം നടന്നു, അനസ് കിട്ടിയില്ല. മൂത്രം നോക്കി നടന്നു 14 വർഷം, അനസ് കിട്ടിയില്ല. മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നുണ്ടായിരുന്നു, ഇത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ്. ഈ തന്തമാരെ, ഈ മൂപ്പിലാന്മാരെ വളർത്തിക്കൊണ്ടുവരുന്നത് ഇവനൊക്കെ ഗ്രാൻഡ് മുഫ്തിയാണെന്ന് പറഞ്ഞ് ഇവനെയൊക്കെ പിടിച്ച് ആ സ്ഥാനത്തിരുത്തിയിരിക്കുന്നത് എന്തിനാ? നബിയുടെ 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള മുടി അര സെന്റിമീറ്റർ ആണോ ശരിക്ക് വളരേണ്ടത്? കിലോമീറ്റർ ആൻഡ് കിലോമീറ്റർ വളരേണ്ടിയിരുന്നില്ലേ ആ മുടി?
ഇത് വിശ്വസിക്കാനും കുറേയധികം തലക്കകത്താള് താമസമില്ലാത്ത മുറിയൻ പൊട്ടന്മാരുണ്ട്. അതുകൊണ്ടാണ് ഇവനെ പോലെയുള്ള ആളുകൾ വന്ന് ഈ കളവുകൾ പറയുന്നത്. ഇതാ നമ്മുടെ ചാറ്റ് ബോക്സിൽ മൊത്തം ഇവന്റെ ആളുകളാ. ഉസ്താദിനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എന്തോ ഉണ്ടാക്കി കളയുമെന്ന് ഈ കള്ളനെ, ഈ കപടനെ, ഈ അന്ധവിശ്വാസിയെ, ഈ ആത്മീയ തട്ടിപ്പുകാരനെ, ഈ ആത്മീയ ചൂഷകനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഉണ്ടാക്കുമെന്ന് ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. അര സെന്റിമീറ്റർ ചത്തുപോയ നബിയുടെ മുടി, നബിയുടെ ശരീരം പുഴുത്തപ്പോ മുടി പുഴുത്തില്ല അല്ലേ? ആരാ മുടിയെടുത്ത് വെച്ചിരുന്നത്? അബൂബക്കറോ, ഉമറോ, ഉസ്മാനോ, അലിയോ? ഒന്ന് പോടോ നിങ്ങളൊക്കെ.
അങ്ങനെ ആ ഷറഫാക്കപ്പെട്ട ഉമിനീരും അതേപ്രകാരം എത്രയോ തരത്ത് ഹദീസുകൾ നമുക്ക് തെളിവായി വന്നിട്ടുണ്ട്. അവിടുത്തെ ഷറഫാക്കപ്പെട്ട ഉമിനീര് കൊണ്ട് രോഗം മാറ്റിയതും കുട്ടികളെ ചെറുപ്പത്തിൽ ഉമ്മമാര് പ്രസവിച്ച അടുത്ത ദിവസങ്ങളിൽ തന്നെ റസൂലുള്ളാഹിന്റെ അടുത്തിൽ കൊടുത്തേക്കും.
മുഖത്ത് തുപ്പിയതും
ആ റസൂലുള്ളാഹിന്റെ വായിലിട്ട് ചവച്ച ഈത്തപ്പഴത്തിന്റെ മധുരം കുട്ടികളുടെ വായിലേക്ക് വെച്ചു കൊടുക്കൽ പതിവായിരുന്നു.
തീട്ടം ഉണ്ടെങ്കിൽ കുറച്ച് മുക്കിയെടുക്കായിരുന്നു.
അത് തബറുക്ക് ആണ്.
അനുഗ്രഹീതം.
അങ്ങനത്തെ കുട്ടികൾ പിന്നെ നന്നാവും, അവർ മോശമായി പോവില്ല. നമ്മളീ റബ്ബറിനും തെങ്ങിനൊക്കെ മഹാളി രോഗം വരാതിരിക്കാൻ വേണ്ടി മരുന്നടി
Incoming voice call.
അതുപോലെ ഈ കുട്ടികളുടെ ഒരു മരുന്നടിക്കലാണ് സ്വാലിഹീങ്ങളുടെ വായിലിട്ട് ചവച്ച മധുരം കുട്ടികൾക്ക് കൊടുക്കുക എന്നത്. അത് അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലും സഹാബത്തും ചെയ്തതായി ധാരാളം തെളിവുകളുണ്ട്.
ഒരു തെളിവൊന്ന് കാണിക്കുസ്താദെ. നബിയുടെ തുപ്പലിൽ മഹത്വം കണ്ട, നബിയുടെ തലമുടിയിലും മൂത്രത്തിലും മലത്തിലും നിന്ന് അനുഗ്രഹം എടുത്തിട്ടുള്ള ഒരു തെളിവ് നിങ്ങളൊന്ന് കാണിക്കാമോ? ഇപ്പോഴും പ്രവാചകൻ ജനിച്ച മരിച്ച നാട് നിലനിൽക്കുമല്ലേ? പോട്ടെ, പ്രവാചകന്റെ അറ്റ്ലീസ്റ്റ് ജന്മദിനത്തിന് ഒരാശംസയെങ്കിലും, ഒരു കൊടി, ഒരു തോരണം എന്തിനാ ഉസ്താദെ ആളെ പറ്റിക്കുന്ന പരിപാടിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്? ആത്മീയ തട്ടിപ്പ്. ഈ കേരളത്തിലുള്ള കുറച്ച് മലയാളികൾക്ക് തലയ്ക്ക് വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്തത് കൊണ്ട് ഇയാള് പറയുന്നതൊക്കെ ശരിയാണ് എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുക. പക്ഷേ തലയ്ക്കകത്ത് ആള് താമസമുള്ളവരുണ്ടല്ലോ, നിങ്ങളെയൊക്കെ എടുത്ത് ഉടുക്കാറാണ് പതിവ്. ആരും മൈൻഡ് ചെയ്യത്തില്ല. പ്രവാചകന്റെ ജന്മദിനം നിങ്ങളൊന്ന് ആഘോഷിക്കും നോക്കട്ടെ മക്കയില്, അതല്ലെങ്കിൽ മദീനയില്. നബി ജനിച്ചതിന് ഉറപ്പില്ല.
ഏത് ദിവസമാണെന്ന്. മരിച്ചതാണെങ്കിലോ ആടിനെ നോക്കി നടക്കുകയായിരുന്നു ഇവര്. ഹദീസുകൾ തിന്നുന്ന ആടിനെ നോക്കി. മരിച്ചതും എങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല. കുറെ തലയ്ക്ക് സുഖമില്ലാത്ത മുറിയന്മാര് വന്നിട്ട് അതും ഇതും പറയുന്നെന്ന് കരുതി ഇതൊന്നും അഭ്യസ്ത വിദ്യരായ തലയ്ക്കകത്ത് ആളുതാമസമുള്ള ഒരു ജനത അംഗീകരിക്കും.